നാട്യാചാര്യൻ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. ചേലിയയിലെ വീട്ടിലേക്ക് ഫോണിലൂടെയാണ് ഗുരുവിനെ ഈ സന്തോഷ വാർത്ത അറിയിച്ചത്. ഇതോടെ ആശംസാ പ്രവാഹവുമായി നൂറുകണക്കിന് ആളുകളാണ് ഗുരുവിനെ തേടിയെത്തിയത്. നാട് ആഹ്ലാദത്തിമിർപ്പിലാണ്.
ധർമ്മ നന്ദന വീര ധാത്രി പാലകൽ മാർക്കൂ.
ധർമ്മ നന്ദന വീര ധാത്രി പാലകന്മാർക്കു
ധാത്രി പാലകൽ മാർക്കൂ ധർമ്മ നന്ദന വീര ധാത്രി പാലകൽ മാർക്കൂ ശർമ്മ ഉള്ളോരു കാലേ.
മാർക്കു
കഥകളി ആചാര്യൻ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. അല്പം വൈകിയെന്ന് സാംസ്കാരിക ലോകം പരിഭവിക്കുന്നുവെങ്കിലും ഗുരുവിന് ഒരു കാലത്തും ഒന്നിനോടും പരിഭവമില്ല. അത്ര കണ്ട് ലാളിത്യ ജീവിതത്തിനുടമയാണ് ഈ നൂറ്റിരണ്ട് വയസ്സ് തികയുന്ന നാട്യവിസ്മയത്തിനുള്ളത്. കാലത്ത് പതിവ് ജപത്തിനിടയിൽ ഡൽഹി സാംസ്കാരിക വകുപ്പിൽ നിന്നും വന്ന ഫോൺ വിളിയിലൂടെയാണ് ഗുരു തന്നെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച വിവരം അറിയുന്നത്. കുടുംബത്തോടൊപ്പം സന്തോഷം പങ്കിട്ട് ചേലിയയിലെ വീട്ടിൽ ഉമ്മറക്കോലായിൽ ഇരിപ്പുറപ്പിക്കുമ്പോഴേക്കും മുറ്റം നിറയെ ആളുകളായിരുന്നു. വന്നെത്തുന്നവരുടെ സന്തോഷമായിരുന്നു ഗുരുവിന് അതിരറ്റ ആഹ്ലാദവും അനുഭൂതിയും പകർന്നത്. പത്മശ്രീ ലഭിച്ചതറിഞ്ഞു വന്നെത്തിയ ക്യാമറ കണ്ണുകൾക്ക് നവരസങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് ഗുരു ആഹ്ലാദം പങ്കുവച്ചത്. ദൈവത്തിനും ഗുരുക്കന്മാർക്കും നാട്ടുകാർക്കും ഗുരു നന്ദി പറഞ്ഞുകൊണ്ടേയിരുന്നു. പതിനഞ്ചാം വയസ്സിൽ മേപ്പയൂരിലെ വാര്യം വീട്ടിൽ നാടക സംഘത്തിലെത്തി അവിടെ നിന്നും കഥകളി അഭ്യസിച്ച് എണ്ണമറ്റ അരങ്ങുകളിൽ ഏറ്റവും ഒടുവിൽ തൻ്റെ തൊണ്ണൂറ്റി ഒൻപതാം വയസ്സിൽ കോഴിക്കോട് ടാഗോർ ഹാളിൽ കൃഷ്ണവേഷം കെട്ടിയാടിയ ഈ വൈഭവത്തിന് പകരം വയ്ക്കാൻ ആരുണ്ട്? കളഭക്കുറി വീശിയെറിഞ്ഞ നെറ്റിത്തടവും കുങ്കുമപ്പൊട്ടിൻ്റെ നിറച്ചാർത്തുമായി നമുക്ക് മുമ്പേ ഈ മനുഷ്യൻ ഇവിടെയുണ്ട്, നമുക്ക് ശേഷവും ഇവിടെയുണ്ട്. ഗ്രാമവും ദേശവും രാജ്യവും പറഞ്ഞുകൊണ്ടേയിരിക്കും പത്മശ്രീ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരെക്കുറിച്ച്. അജയ്, മലബാർ ന്യൂസ്.